നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന്റെ നേതൃത്വത്തിൽ Kick Drugs Say Yes to Sports ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം ജൂൺ ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മണിക്ക് തിരൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് തുടങ്ങി പതിനാല് ജില്ലകളിലും നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പര്യടനത്തിന് ശേഷമാണ് സന്ദേശയാത്ര തിരൂരിൽ സമാപിക്കുന്നത്. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാനതല സമാപനത്തിൽ പ്രമുഖരായ ജനപ്രതിനിധികളും ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളും പങ്കെടുക്കും. സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിന്റെ മുന്നോടിയായി വൈകിട്ട് മൂന്ന് മണിക്ക് താഴെപ്പാലം മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്തു നിന്നും വാക്കത്തോൺ ലഹരിവിരുദ്ധ സന്ദേശ റാലി നടത്തും.
ആദരണീയനായ സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ Kick Drugs Say Yes to Sports എന്ന ആശയവുമായി ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം ജൂൺ ഇരുപത്തിയാറാം തീയതി വൈകിട്ട് നാല് മണിക്ക് തിരൂരിൽ നടക്കുകയാണ്. മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് തുടങ്ങി പതിനാല് ജില്ലകളിലും നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പര്യടനത്തിന് ശേഷമാണ് ഈ സന്ദേശയാത്ര തിരൂരിൽ സമാപിക്കുന്നത്. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാനതല സമാപനത്തിൽ പ്രമുഖരായ ജനപ്രതിനിധികളും ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളും പങ്കെടുക്കും. സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിന് മുന്നോടിയായി മൂന്ന് മണിക്ക്, വൈകുന്നേരം മൂന്ന് മണിക്ക് താഴെപ്പാലം മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്തിൽ നിന്നും വാക്കത്തോൺ ലഹരി വിരുദ്ധ സന്ദേശ റാലി നടക്കുന്നതാണ്.
സംസ്ഥാനത്ത് ആദ്യമായി നടക്കുന്ന അംബ്രല റാലിയിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ദേശീയ, അന്തർദേശീയ കായിക താരങ്ങൾ ഉൾപ്പെടെ അയ്യായിരത്തോളം കായിക താരങ്ങൾ, S P C, Scout and Guides, N C C, N S S, J R C, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വ്യാപാരി വ്യവസായികൾ, വിവിധ മേഖലകളിൽപ്പെട്ട ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിക്കും.
നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും അതുപോലെ കായിക വകുപ്പ് മന്ത്രിയുമൊക്കെ അടങ്ങുന്ന അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒരു പക്ഷേ ഏറ്റവും മഹത്തായ ഒരു ആശയമാണ്. വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട്, ഒരു പക്ഷേ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കുന്ന ഈ ഒരു ഒരു മഹത്തായ സംരംഭം വിജയപ്രദമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്രയും ഉം, ഒരുപാട് പ്രോഗ്രാമുകൾ വളരെ വിശദമായി തന്നെ ബഹുമാന്യനായ സബ് കളക്ടർ പറയുകയുണ്ടായി. ഇത്തരം ഇത്തരം പരിപാടികളോടൊക്കെ സഹകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി വൻ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സഹകരണവും നമ്മുടെ മുഴുവൻ നാട്ടുകാരിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്, ഏഹ് അപേക്ഷിക്കുകയാണ്. ഇ- ഇത്തരത്തിലുള്ള വരുന്ന തലമുറയെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുകൂടി ഉണർത്തുന്നു.
നാടൻ കലാരൂപങ്ങൾ, വാദ്യഘോഷങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ റാലിക്ക് കൊഴുപ്പേകും. റാലി താഴെപ്പാലം പൂങ്ങോട്ടുകുളം വഴി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കായിക വകുപ്പ് മന്ത്രി V Abdurahiman, Kurukkoli Moideen M L A, ജില്ലാ collector V R Vinod, Padmashri I M Vijayan തുടങ്ങി ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ എന്നിവർ സംബന്ധിക്കും. ചടങ്ങിൽ തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നും S S L C, V H S C, plus two, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, ദേശീയ, അന്തർദേശീയ മികവ് പുലർത്തിയ കായിക താരങ്ങൾ എന്നിവരെ അനുമോദിക്കും. തുടർന്ന് ഗായകൻ ഡാബ്സി ഒരുക്കുന്ന സംഗീത പരിപാടിയും അരങ്ങേറും. പരിപാടിയുടെ മുന്നോടിയായി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്ക് പരിധിയിലെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ ലഹരിക്കെതിരെ നിറം കൊടുക്കും. പൂച്ചയ്ക്കാനും മണികെട്ടും എന്ന സന്ദേശത്തിൽ നടക്കുന്ന മെഗാ ബാല കളറിംഗ് മത്സരത്തിൽ തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്ക് പരിധിയിലെ അങ്കണവാടി, പ്രീ പ്രൈമറി കുഞ്ഞുങ്ങളാണ് പങ്കെടുക്കുന്നത്. പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും കായിക വകുപ്പ് മന്ത്രി ഒപ്പിട്ട സർട്ടിഫിക്കറ്റും മറ്റു സമ്മാനങ്ങളും സമ്മാനിക്കും. വിജയികളാവുന്ന ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം മൂവായിരം, രണ്ടായിരം, ആയിരം രൂപ വീതവും തുടർന്നുള്ള പത്ത് പേർക്ക് അഞ്ഞൂറ് രൂപ വീതവും ക്യാഷ് പ്രൈസും മൊമന്റോയും സമ്മാനിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തിരൂർ സ്റ്റേഡിയം പരിസരത്ത് നിന്ന് ഡ്രോൺ പറത്തൽ മത്സരവും വടംവലി മത്സരവും സംഘടിപ്പിക്കും. തിരൂരിൽ നടന്ന ചടങ്ങിൽ അംബ്രല റാലിക്ക് ആവശ്യമായ കുട സംസ്ഥാന പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളിന് നൽകി തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, പ്രവാസി welfare board chairman advocate Gafoor P Lillis, sports council secretary V R Arjun, programme കോർഡിനേറ്റർമാരായ മുജീബ് താനാളൂർ, K T ഇബ്നുൽ വഫ, പി സുരേഷ് എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.